അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാ മാന്യ പ്രേക്ഷകർക്കും മുസ്ലിം വിശ്വാസത്തിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന വിഷയം സൂറത്ത് മറിയമിലെ ആയത്തുകളുടെ അർത്ഥവും അതിൻ്റെ ആശയവുമാണ്. അതിൽ 74-ാമത്തെ ആയത്ത് വരെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. 75-ാമത്തെ വചനം മുതൽ ബാക്കിയുള്ളതിലേക്ക് ഇത് ഈ മുഴുവനാക്കണമെന്ന് ഉദ്ദേശിക്കുന്നത് കൊണ്ട് മുഖവര ദീർഘിപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോവുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കുൽ മൻ കാന ഫി ളലാലത്തി ഫൽയംദുദ് ലഹുർ റഹ്മാനു മദ്ദാ ഹത്താ ഇദാ മാ റഅൗ മാ യുഅദൂന ഇമ്മൽ അദാബ വഇമ്മ സ്സാഅ ഫസയഅലമൂന മൻ ഹുവ ശർറും മകാനൻ വഅദ്അഫു ജുന്ദാ. കുൽ, നബിയെ തങ്ങൾ പറയുക, മൻ കാന ഫി ളലാലത്തി, ആരെങ്കിലും ദുർമാർഗത്തിലൂടെ സഞ്ചരിക്കുകയാണെങ്കിൽ ഫൽയംദുദു ലഹുർ റഹ്മാൻ, കരുണാനിധിയായ റബ്ബ് അള്ളാഹു അവന് അവധി നീട്ടിക്കൊടുക്കും. ഹത്താ ഇദാ റഅൗ മാ യുഅദൂന, അതായത് എവിടെ വരെ അവധി നീട്ടിക്കൊടുക്കുക? ഹത്താ ഇദാ റഅൗ, അവർ കാണുന്നത് വരെ, മാ യുഅദൂന, അവരോട് താക്കീത് ചെയ്യപ്പെട്ടത്. ഇമ്മൽ അദാബ, ഒന്നുകിൽ ശിക്ഷ, വഇമ്മസാഅ, അല്ലെങ്കിൽ അന്ത്യനാള്. ഫസയഅലമൂന, നിശ്ചയം അവർ അറിയുക തന്നെ ചെയ്യും. മൻഹുവ ഷെറും മക്കാനൻ, ആരാണ് ഏറ്റവും മോശമായ സ്ഥാനത്തുള്ളതെന്ന്. അൽഫു ജുന്ദ, ഏറ്റവും ബലഹീനമായ സൈന്യമാരാണെന്നും അവർ മനസ്സിലാക്കിക്കൊള്ളും. ഖുൽ മൻ കാന ഫി ളലാലത്തി ഫൽയംദുദ് ലഹുർ റഹ്മാനു മദ്ദാ ഹത്താ ഇദാ റഅൗ മാ യുഅദൂൻ ഇമ്മൽ അദാബ വഇമ്മ സ്സാഅ ഫസയഅലമൂന മൻ ഹുവ ശർറും മകാനൻ വഅദ്അഫു ജുന്ദാ. പറയുക, ആരെങ്കിലും ദുർമാർഗത്തിൽ ചരിക്കുകയാണെങ്കിൽ കരുണാനിധിയായ അള്ളാഹു അവന് അവധി നീട്ടിക്കൊടുക്കും. അങ്ങനെ അവർക്ക് താക്കീത് നൽകപ്പെടുന്നത് ഒന്നുകിൽ ശിക്ഷ അല്ലെങ്കിൽ അന്ത്യനാൾ. നേരിൽ കാണുമ്പോൾ ആരാണ് ഏറ്റവും ചീത്ത സ്ഥാനത്തുള്ളവരെന്നും ഏറ്റവും ബലഹീന സംഘമുള്ളവരെന്നും അവർ മനസ്സിലാക്കിക്കൊള്ളും. വയസീദുല്ലാഹു അല്ലദീന ഇഹ്തദൗ ഹുദൻ വൽബാഖിയാതു സ്വാലിഹാതു ഖൈറും ഇൻദ റബ്ബിക സവാബൻ വഖൈറും മറദ്ദാ. വയസീദുല്ലാഹു അല്ലദീന ഇഹ്തദൗ ഹുദാ, സന്മാർഗത്തിൽ ചരിക്കുന്നവർക്ക് അള്ളാഹു സന്മാർഗം അല്ലെങ്കിൽ സത്യബോധം വർദ്ധിപ്പിച്ചു കൊടുക്കും. അതായത് നേരായ വഴിയെക്കുറിച്ചുള്ള ബോധം അള്ളാഹു വർദ്ധിപ്പിച്ചു കൊടുക്കും. വയസീദുല്ലാഹു, അള്ളാഹു വർദ്ധിപ്പിച്ചു കൊടുക്കും, അല്ലദീന ഇഹ്തദൗ, സന്മാർഗത്തിൽ ചരിക്കുന്നവർക്ക് ഹുദൻ, സന്മാർഗം അല്ലെങ്കിൽ ബോധം വർദ്ധിപ്പിച്ചു കൊടുക്കും. വൽ ബാക്കിയാത്തു സ്വാലിഹാത്തു, അവശേഷിക്കുന്ന സൽക്കർമ്മങ്ങൾ ഖൈറും ഇൻദ റബ്ബിക, താങ്കളുടെ റബ്ബിൻ്റെ അടുക്കൽ ഏറ്റവും ഉത്തമമാണ്. സവാബൻ വ ഖൈറും മറദ്ദ, ഉത്തമ പ്രതിഫലവും നല്ല പരിണാമ ഫലമുള്ളതുമാകുന്നു. വയസീദുല്ലാഹു അല്ലദീന ഇഹ്തദൗ ഹുദൻ വൽബാഖിയാതു സ്വാലിഹാതു ഖൈറും ഇൻദ റബ്ബിക സവാബൻ വഖൈറും മറദ്ദാ. സന്മാർഗത്തിൽ ചരിക്കുന്നവർക്ക് അള്ളാഹു സന്മാർഗം വർദ്ധിപ്പിച്ചു കൊടുക്കും. അവശേഷിക്കുന്ന നല്ല കാര്യങ്ങൾ താങ്കളുടെ നാഥൻ്റെ അടുക്കൽ ഉത്തമ പ്രതിഫലവും നല്ല പരിണാമ ഫലവുമുള്ളതാണ്. അഫറഅയ്തല്ലദീ കഫറ ബിആയാതിനാ വഖാല ലഊതയന്ന മാലൻ വവലദാ. അഫറഅയ്തല്ലദീ കഫറ ബിആയാതിനാ, നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ നിഷേധിക്കുന്ന ആളുകളെ നീ കാണുന്നില്ലേ? വഖാല, അവൻ പറയുകയും ചെയ്യുന്നു, ലഊതയന്ന, നിശ്ചയം എനിക്ക് നൽകപ്പെടും, മാലൻ വ വലദ, സമ്പത്തും നൽകപ്പെടും സന്താനവും നൽകപ്പെടും. അഫറഅയ്തല്ലദീ കഫറ ബിആയാതിനാ വഖാല ലഊതയന്ന മാലൻ വവലദാ. നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ നിഷേധിക്കുകയും അതേസമയം എനിക്ക് ധനവും സന്താനവും നൽകപ്പെടുമെന്ന് പറയുകയും ചെയ്തവനെ താങ്കൾ കണ്ടുവോ? തലൽ ഗൈബ അമിത്തഖദ ഇൻദർ റഹ്മാനി അഹ്ദാ. തലൽ ഗൈബ, അവൻ അദൃശ്യകാര്യം നോക്കിക്കൊണ്ടിരിക്കുന്നുവോ? അമിത്തഖദ ഇൻദർ റഹ്മാൻ, അല്ലെങ്കിൽ റഹ്മാനായ അള്ളാഹുവിങ്കൽ നിന്ന് അവൻ സ്വീകരിച്ചിട്ടുണ്ടോ അഹ്ദൻ, എന്തെങ്കിലും ഒരു കരാറ്? ത്വലഅൽ ഗൈബ അമിത്തഖദ ഇൻദർ റഹ്മാനി അഹ്ദാ. അവൻ അദൃശ്യകാര്യം നോക്കിക്കൊണ്ടിരിക്കുന്നുവോ അതോ കരുണാനിധിയായ അള്ളാഹുവുമായി അവൻ എന്തെങ്കിലും ഉടമ്പടി ഉണ്ടാക്കിയിട്ടുണ്ടോ? കല്ലാസനക്തുബുമായ കൂലു വനമുദ്ദു ലഹു മിനൽ അദാബി മദ്ദാ. കല്ലാ, കാര്യം അങ്ങനെയല്ല. കല്ലാ, കാര്യം അങ്ങനെയല്ല. അവൻ പറഞ്ഞ പോലെ അവന് വെറുതെ കാഫിറായിട്ട് നിൽക്കുകയും ആയത്തുകൾ നിഷേധിക്കുകയും എന്നിട്ട് സമ്പത്തും മുതലുണ്ടാ മക്കളുണ്ടാകുമെന്ന് പറയുകയും ചെയ്യുന്നതല്ല കാര്യം. സനക്തുബുമായ കൂലു, അവർ പറയുന്നത് നാം എഴുതി വെക്കുന്നതാണ്. വനബുദ്ദുലഹു, അവന് നാം വർദ്ധിപ്പിച്ചു കൊടുക്കുന്നു. മിനൽ അദാബി, ശിക്ഷയിൽ നിന്ന് മദ്ദൻ, ഒരു വർദ്ധിപ്പിക്കൽ. കലാസനക്തുബുമായ കൂലു വനമുദ്ദു ലഹു മിനൽ അദാബി മദ്ദാ. അങ്ങനെയല്ല, അവൻ പറയുന്നത് നാം എഴുതി വെക്കുന്നതാണ്. അവന് നാം ശിക്ഷ വർദ്ധിപ്പിച്ചു കൊടുക്കുകയും ചെയ്യും. വനരിസുഹു മാ യഖൂലു വയഅതീനാ ഫർദാ. വനരിസുഹു മാ യഖൂലു, അവൻ അഹന്തയോടെ പറയുന്നില്ല, അഹങ്കാരം പറയുന്നുണ്ടല്ലോ ഈ ധനവും സമ്പാനങ്ങളെ കൊണ്ട്, അത് അവനിൽ നിന്ന് നാം എടുത്തു മാറ്റും. വയഅതീന, അവൻ നമ്മുടെ അടുത്തേക്ക് വരും, ഫർദൻ, ഏകനായിട്ട്. അള്ളാഹിൻ്റെ അടുത്തേക്ക് പോകുമ്പോഴേ ഇവിടുന്ന് മനുഷ്യൻ പറയുന്ന ഈ സമ്പത്തും സൗഭാഗ്യങ്ങളൊന്നും ഇല്ലാതെ അതൊക്കെ അവൻ്റെ അടുത്ത് നിന്ന് എടുത്തു മാറ്റി നെരിസുഹു, അള്ളാഹു അനന്തരാവകാശം എടുക്കുന്ന പറയുന്നേ. അതങ്ങ് എടുത്ത് മാറ്റിയിട്ട് അവൻ കാലി അടിച്ചാൽ കമ്പനിക്കെന്ന് പറയാറുണ്ടല്ലോ, അങ്ങനെ കാലിയായവനായിട്ട് അള്ളാഹിൻ്റെ അടുക്കലേക്ക് പോകുന്നു. ഫനരിസുഹു മാ യഖൂലു വയഅതീനാ ഫർദാ.
അവൻ അഹങ്കാരം പറയുന്നത്, അതായത് അവൻ്റെ ധനവും സന്താനങ്ങളും അവനിൽ നിന്ന് നാം എടുത്തു മാറ്റുകയും അവൻ നമ്മുടെ അടുത്ത് ഏകനായി വരികയും ചെയ്യും. അത് കിയാമനാളിൻ്റെ അന്നൊന്നും അല്ല കേട്ടോ, ദുനിയാവിലെ ജീവിതത്തിലെ അവസാനത്തെ ദിവസം, ഇവിടുന്ന് മരിച്ചു പോകാൻ ദിവസം തന്നെയായി കാര്യം തീരുമാനം. അത് നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഈ പരലോകത്തുള്ള കാര്യങ്ങളൊക്കെ മനുഷ്യൻ്റെ മരണശേഷം സംഭവിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഖുർആനും ഹദീസും നമ്മോട് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നമുക്ക് വിശ്വാസമേ ഉള്ളൂ, ഉറപ്പില്ല. കാരണം എന്താ, നമ്മളാരും കണ്ണുകൊണ്ട് കണ്ടിട്ടില്ല. പക്ഷെ അദൃശ്യ കാര്യങ്ങളെ കൊണ്ട് വിശ്വസിക്കുന്നവരാണ് സത്യവിശ്വാസി. നമുക്കറിയാം, ഖബറിൽ വിചാരണയുണ്ട്, ഖബറിൽ ചോദ്യം ചെയ്യലുണ്ട്, അത് കഴിഞ്ഞാൽ പരലോകമുണ്ട്, ഇസ്രാഫീലിൻ്റെ ഊത്തുണ്ട്, മഹ്ശറുണ്ട്, അങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ വിശ്വസിക്കുന്നു. പക്ഷെ ഇക്കാര്യം നമുക്ക് നേരിട്ടറിയാവുന്നതാണ്. കാരണം ദുനിയാവിൽ ഓരോരുത്തരോട് ചോദിച്ചാൽ അവർക്ക് പറയാനുണ്ടാവുക അവരുടെ ബിസിനസ്, അവരുടെ സമ്പാദ്യം, അവരുടെ മക്കൾ, അങ്ങനെ പട്ടിക നീളും. മൂത്ത മോൻ ഗൾഫിലാണ്, ഓനിങ്ങനെ പൈസ അയക്കലുണ്ട്, അല്ലെങ്കിൽ മറ്റവനങ്ങനെ സർക്കാർ സർവീസിലാണ് എന്ന് തുടങ്ങിയിട്ട് അതിൻ്റെ കഥ പറയും. അതുപോലെ തന്നെ ഞാൻ ഇന്നടത്തിൽ ഇത്ര ഏക്കർ സ്ഥലം വാങ്ങിയിട്ടുണ്ട്, ഇന്നടത്തിൽ എനിക്ക് ഇത്ര തോട്ടമുണ്ട്, ഇന്നടത്തിൽ ഇന്ന് വ്യാപാര സ്ഥാപനങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. ഓരോ മനുഷ്യന്മാരും അഭിമാനമാണ്. പക്ഷേ അത് അള്ളാഹു പറയുന്നു, വനരിസുഹുമായ കൂൽ, അവൻ പറഞ്ഞുകൊണ്ടിരുന്ന ഈ സമ്പത്തെല്ലാം നാം അനന്തരാവകാശമെടുക്കും ഓൻ്റെ അടുത്തുനിന്ന്. വയത്തീന ഫർദ, അവൻ കയ്യും വീശി ഒറ്റക്കാണ് ഇങ്ങോട്ടേക്ക് വരുന്നത് എന്ന് പറയും. ശ്രദ്ധിക്കാൻ നമ്മൾ, വളരെ ഗൗരവമുള്ള വിഷയമാണ്. അപ്പം അത് അള്ളാഹു ഖുർആനിൽ പറയുന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ അറിയാലോ, നമ്മുടെ നാട്ടിലുള്ള ഓരോ പണക്കാരെയൊക്കെ നമ്മൾ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യും, കബറടക്കിയിട്ട് പോരുന്നു. അയാളെ കൂട്ടത്തിൽ അയാളെ കോടിക്കണക്കിന് ഉറുപ്പ്യൻ്റെ സ്വത്തിൽ എന്തെങ്കിലും പോകുന്നുണ്ടോ? ഇല്ല. അയാൾക്ക് നൂറുകണക്കിന് മക്കളുണ്ടെങ്കിൽ ആരെങ്കിലും കൂടെ കിടക്കാൻ പോകുന്നുണ്ടോ? ഇല്ല. വനരിസുഹു മായകൂലു വയഅതീനാ ഫർദാ, അവൻ അഹങ്കാരം പറയുന്നത് അവനിൽ നിന്ന് എടുത്തു മാറ്റിയിട്ട് അവൻ നമ്മുടെ അടുക്കൽ ഏകനായി വരുന്നതാണ്. വത്തഖദൂ മിൻ ദൂനില്ലാഹി ആലിഹത്തൻ ലിയകൂനൂ ലഹും ഇസ്സാ. വത്തഖദൂ മിൻ ദൂനില്ലാഹി ആലിഹത്തൻ, അവർ അള്ളാഹുവിനെ കൂടാതെ ദൈവങ്ങളെ സ്വീകരിച്ചു. എന്തിന്? ലിയകൂനൂ ലഹും, അവർക്ക് ആകാൻ വേണ്ടി. എന്താകാൻ? ഇസ്സ, സഹായത്തിന് ശുപാർശക്കാരായി തീരാൻ വേണ്ടി, സഹായത്തിന് ശുപാർശ ചെയ്യുന്നവരാകാൻ വേണ്ടിയാണ്. അല്ലാണ്ട് അള്ളാഹ്ക്ക് നേരിട്ട് പങ്കുകാരാക്കാനല്ല അവർ സ്വീകരിച്ചത്. അങ്ങനെയുണ്ട് ചില ആളുകൾ. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വിഭാഗീയതയും അതിനെപ്പറ്റി വിമർശനവും ചർച്ചയിലേക്ക് പോകും. നമ്മുടെ മുദബ്ബിറുലാലത്തിനെ പറ്റിയിട്ടൊക്കെ ചർച്ച നടന്നുകൊണ്ട് നിൽക്കുകയാണല്ലോ. അതുകൊണ്ട് ഈ സമയത്ത് അതിനെ പറ്റിയിട്ട് ഞാൻ പറയുന്നില്ല. പണ്ഡിതന്മാർ ചർച്ച ചെയ്യട്ടെ, അവരാണ് ചർച്ച ചെയ്യേണ്ടത്. സമുദായത്തെ എങ്ങനെയാണ് പിന്നെ ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടതെന്ന്. കഴിഞ്ഞ ദിവസം ഒരു ഉസ്താദിൻ്റെ പ്രസംഗം കേൾക്കാനിടയായി. മരണസമയത്ത് CM-ൻ്റെ നോട്ടം കിട്ടിയിട്ടില്ലെങ്കിൽ, നമുക്ക് ശുപാർശകനായി CM-നെ വെച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ ഈമാൻ ഫസാദായി പോകും, നമ്മൾ നേർക്ക് നേരെ മരിക്കൂല. ചിന്തിക്കണേ. വത്തഖദൂ മിൻ ദൂനില്ലാഹി ആലിഹത്തൻ ലിയകൂനൂ ലഹും ഇസ്സാ. തങ്ങൾക്ക് സഹായ ശുപാർശക്കാരായി തീരാൻ വേണ്ടി സത്യനിഷേധികൾ അള്ളാഹുവിന് പുറമെ മറ്റ് ചില ഇലാഹുകളെ സ്ഥാപിച്ചിരിക്കുന്നു. കല്ലാ സയക്ഫുറൂന ബിഇബാദതിഹിം വയകൂനൂന അലൈഹിം ളിദ്ദാ. കല്ലാ, കാര്യം അങ്ങനെയല്ല മക്കളെ, അങ്ങനെയല്ല. സയക്ഫുറൂന ബിഇബാദതിഹിം, സയക്ഫുറൂന പിന്നീട് അവർ നിഷേധിക്കുക തന്നെ ചെയ്യും. ബി ഇബാദത്തിഹിം, അവർക്ക് ഇവർ ആരാധിച്ചതിനെ അവർ നിഷേധിക്കും. ആര്? അതായത് ഈ നിഷേധികളായ ആളുകൾ ആരാധിച്ചിരുന്നു എന്ന കാര്യം ആരെയാണോ അവരാരാധിച്ചത് അവര് നിഷേധിക്കും. വയക്കൂനൂന അലൈഹിം, വയക്കൂനൂന അവരായിത്തീരുകയും ചെയ്യും. അലൈഹിം ളിദ്ദാ, അവരുടെ മേൽ എതിരായി തീരുകയും ചെയ്യും. ശരിക്കും ഉദാഹരണം പറഞ്ഞുതരാം. ഈ ക്രിസ്ത്യാനികളായ ആളുകളെ ഈസാ നബീനെ ഇവിടുന്ന് ആരാധിക്കും. എന്തിനു വേണ്ടിയിട്ട്? ആദ്യം അവർക്ക് ദൈവപുത്രനൊക്കെ ആയിരുന്നു. ഇപ്പം കുറേ ആൾക്കാരും കൂടിയിട്ട് ദൈവം തന്നെ നേരിട്ടാണെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഉദാഹരണം പറയുന്ന, കാരണം നമ്മൾ മറ്റുള്ള കാര്യത്തിലേക്ക് പോയാൽ ഒരു വിഭാഗീയതയ്ക്ക് ഇടവെക്കണ്ടെന്ന് വെച്ചിട്ട് ആ ഉദാഹരണം പറഞ്ഞു തരുന്നത്. ക്രിസ്ത്യാനികൾ ഈസാ നബിയെ ആരാധിക്കും. കിയാമത്ത് നാളിൽ അള്ളാഹു ഈസാ നബിയോട് ചോദിക്കും, അഅൻത ഖുൽത ലിന്നാസി ഈസ നീ ജനങ്ങളോട് പറഞ്ഞിരുന്നോ നിന്റെയും നിന്റെ മാതാവിനെയും ആരാധിക്കാൻ? അപ്പം ഈസാ നബിയെ നിഷേധിക്കും. അപ്പോൾ ഈസാ നബി ഇവർക്കെതിരായി മാറുകയും ചെയ്യും. അതാണ് അതിൻ്റെ ഉദാഹരണം പറഞ്ഞു തരാനുള്ളത്. അലം തറ അന്നാ അർസൽന ശയാത്തീന അലൽ കാഫിരീന തഉസ്സുഹും അസ്സാ. അലം തറ, നീ കാണുന്നില്ലേ, അന്നാ അർസൽന ശയാത്തീന, ശൈത്താന്മാരെ പിശാചുക്കളെ നാം അയച്ചിരിക്കുന്നു. അലൽ കാഫിരീന, കാഫിരീങ്ങളുടെ അടുത്തേക്ക്, തഉസ്സുഹും, ഇവർ ഈ സത്യനിഷേധികളെ ഇളക്കി വിട്ടുകൊണ്ടിരിക്കുന്നു. അസ്സൻ ഒരു ഇളക്കി വിടല്. അലം തറ അന്നാ അർസൽന ശയാത്തീന അലൽ കാഫിരീന തഉസ്സുഹും അസ്സാ. സത്യനിഷേധികളിലേക്ക് അവരെ ഇളക്കി വിട്ടുകൊണ്ടിരിക്കുന്ന നിലയിൽ പിശാചുക്കളെ തീർച്ചയായും നാം അയച്ചിരിക്കുന്നത് താങ്കൾ കണ്ടില്ലേ? ഫലാ തഅജൽ അലൈഹിം ഇന്നമാ നഉദ്ദു ലഹും അദ്ദാ. ഫലാ തഅജൽ അലൈഹിം, അവരുടെ മേലെ നീ തിരക്ക് കാണിക്കണ്ട, ധൃതിപ്പെടണ്ട. ഇന്നമാ നഉദ്ദു ലഹും, നിശ്ചയം അവർക്ക് വേണ്ടി നാം സമയം എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. കൗണ്ട് ഡൗൺ തുടങ്ങിക്കഴിഞ്ഞു എന്ന് പറയും നമ്മുടെ ന്യൂ ജനറേഷൻ ഭാഷയിൽ. ഇന്നമാ നൗദ്ദുലഹും, നിശ്ചയം നാം അവർക്ക് വേണ്ടി എണ്ണിക്കൊണ്ടിരിക്കുന്നു. അദ്ദന്നൊരു എണ്ണിക്കൊണ്ടിരിക്കൽ. എന്ത് കൗണ്ട് ഡൗൺ എന്ന് വെച്ചാൽ നമ്മൾ ഈ റോക്കറ്റ് വിക്ഷേപണ സമയത്തിനൊക്കെ അല്ലെങ്കിൽ എന്തെങ്കിലും പരിപാടി നാളെ തുടങ്ങുന്നുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ന്യൂ ജനറേഷൻ രീതിയിൽ ഇപ്പം ആധുനിക ടെക്നോളജിയൊക്കെ വന്നപ്പോൾ നാളെ രാവിലെ 10 മണിക്ക് തുടങ്ങുന്നുണ്ടെങ്കിൽ ഈ സമയം മുതൽ ആ 10 മണി വരെയുള്ള സമയം കണക്ക് കൂട്ടിയിട്ട് എത്ര മണിക്കൂറുണ്ട് എത്ര മിനിറ്റ് ഉണ്ട് എന്ന് നോക്കും. അപ്പോൾ ഒരു 11 മണിക്കൂറുള്ളെങ്കിൽ പിന്നെ ഇത് ഈ 11 മണിക്കൂർ ആദ്യം കാണിക്കും, 10:59, 10:58 എന്നിങ്ങനെ കാണിക്കുമല്ലോ. അതിനാണ് ഈ കൗണ്ട് ഡൗൺ എന്ന് പറയാം. ഫലാ തഅജൽ അലൈഹിം ഇന്നമാ നഉദ്ദു ലഹും അദ്ദാ. അതിനാൽ അവരുടെ കാര്യത്തിൽ താങ്കൾ ധൃതിപ്പെടരുത്, അവർക്ക് വേണ്ടി നാം എണ്ണി എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. യൗമ നഹ്ശുറുൽ മുത്തഖീന ഇലർ റഹ്മാനി വഫ്ദാ. യൗമ നഹ്ശുറുൽ മുത്തഖീന, സൂക്ഷിച്ച് ഭയഭക്തിയോടെ ജീവിച്ചവരെ നാം ഒരുമിച്ച് കൂട്ടും. ഇലർ റഹ്മാൻ, കരുണാനിധിയായ അള്ളാഹുവിങ്കൽ.
വഫുദൻ വാഹനം കയറ്റിയവരായി. യൗമ നഹ്ശുറുൽ മുത്തഖീന ഇലർ റഹ്മാനി വഫ്ദാ. ഭയഭക്തിയോടെ സൂക്ഷിച്ച് ജീവിച്ചവരെ കരുണാനിധിയായ അള്ളാഹുവിങ്കൽ വാഹനം കയറ്റി നാം ഒരുമിച്ച് കൂട്ടുന്ന ദിവസം ഓർക്കണേ. വനസൂഖുൽ മുജ്രിമീന ഇലാ ജഹന്നമ വിർദാ. വനസൂഖുൽ മുജ്രിമീന, കുറ്റവാളികളെ നാം തെളിച്ചു കൊണ്ടുപോകും. ഇലാ ജഹന്നമ, നരകത്തിലേക്ക്, വിർദാ, ദാഹിച്ചു വലഞ്ഞവരായി. വനസൂഖുൽ മുജ്രിമീന ഇലാ ജഹന്നമ വിർദാ, കുറ്റവാളികളെ ദാഹിച്ചവരായി നരകത്തിലേക്ക് നാം തെളിച്ചു കൊണ്ടുപോകുന്ന ദിവസം ഓർക്കുക. വീഡിയോ ദീർഘിപ്പിച്ച് പോയത് കൊണ്ട് ഇതിൽ പൂർത്തിയാക്കാൻ കഴിയില്ല. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ മുഴുവനായി ഉൾപ്പെടുത്താമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. പിന്നെ ചില ആളുകൾ നമ്മുടെ വീഡിയോയുടെ അടിയിൽ വന്നിട്ട് കമൻ്റ് ഇടാറുണ്ട്. എന്ത്, ഈ ആയത്ത് ഒരു സൂറത്ത് നമ്മൾ അവതരിപ്പിക്കുമ്പോൾ ഇതിൻ്റെ അവതരണ പശ്ചാത്തലം നിങ്ങൾ പറഞ്ഞില്ല, അല്ലെങ്കിൽ ഇതിൻ്റെ സബബുൻ നുസൂല് പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറയാറുണ്ട്. പലവിധ തഫ്സീറുകളിലും ഉയർന്ന പണ്ഡിതന്മാരായ ഉസ്താദുമാരുടെ ദർസിലൊക്കെ നമ്മൾ വർഷങ്ങളോളം ഓതി പഠിക്കുമ്പോൾ അവിടെ നമുക്ക് തഫ്സീർ ജലാലൈനി മുതൽ അങ്ങ് വലിയ വലിയ തഫ്സീറുകളിലേക്ക് അവഗാഹം നേടാൻ പറ്റിയ ഒരുപാട് ഉസ്താദുമാരുണ്ട്. അപ്പം ഇവർ ഈ പറയുന്നത് സബബുൻ നുസൂലിൻ്റെയും അതുപോലെ ആയത്തിറങ്ങാനുള്ള പശ്ചാത്തലമൊക്കെ എനിക്ക് വിശദീകരിച്ച് പോകുക എനിക്ക് പണിയുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ 24 മണിക്കൂറും പള്ളിയിൽ നിൽക്കുന്ന ഒരാളല്ല. ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് എൻ്റേതായ ഒരുപാട് ജോലിയും തൊഴിലൊക്കെ ഉള്ള ആളാണ്. അപ്പം ഞാൻ പഠിച്ചു പോയ ഒരു കാര്യം, ഞാൻ ഉദ്ദേശിക്കുന്നത് പൊതുജനങ്ങളെയാണ്, പ്രത്യേകിച്ച് യുവാക്കളെ. നമ്മുടെ വഴിതെറ്റിപ്പോകുന്ന യുവത ഖുർആൻ എന്താണെന്ന് മനസ്സിലാക്കണം. നമ്മുടെ അസ്തിത്വം നമ്മൾ മനസ്സിലാക്കണം, മറ്റു മതക്കാരല്ല മനസ്സിലാക്കേണ്ടത്. അങ്ങനെ മറ്റുള്ളവർ മനസ്സിലാക്കുമ്പോൾ എന്ത് ചെയ്യുമെന്നറിയോ? വളച്ചൊടിക്കും. അതിലുള്ള കുത്തുകൾ കണ്ടെത്തി അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട് ഓരോന്ന് തിരുത്താൻ നോക്കും, വളച്ചൊടിക്കും എന്ന് പറയും. പകുതി മുറിച്ചിട്ട് ഈ മുറി വൈദ്യൻ ആളെ കൊല്ലുമെന്ന് പറയാറുണ്ടല്ലോ, അതുപോലെ വളച്ചൊടിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് നമ്മളെ യുവാക്കൾ അങ്ങനെ അവർ പറയുന്നതല്ല കാര്യം, ഓരോ വാക്കിൻ്റെയും വാചകത്തിൻ്റെയും അർത്ഥം ഇന്നതാണ് എന്ന് സാധാരണക്കാർക്കുള്ള ഒരു ദർസ് എന്ന നിലയിലാണ് ഇതിലെ വീഡിയോകൾ കൊണ്ടുപോവുക എന്ന് ഞാൻ മുമ്പേ പറഞ്ഞതാണ്. ഇനി ആർക്കെങ്കിലും ഇതിൻ്റെ സബബ് നുസൂലും ഇതൊക്കെ ഇറക്കാനും അവതരിപ്പിക്കാനൊക്കെ സമയമുണ്ടെങ്കിൽ ഒന്നുകിൽ അവരുടെ വോയിസ് കൊണ്ടോ അല്ലാണ്ട് ഇങ്ങനെ മെനക്കെട്ടിട്ട് വീഡിയോ ഇറക്കാനും സമയമില്ലെങ്കിൽ ഒന്നുമില്ലെങ്കിൽ നമ്മളെ വീഡിയോൻ്റെ അടിയിലേ കമൻറ്റ് ബോക്സില്ലേ, അവിടെ അങ്ങ് കമൻറ്റ് രേഖപ്പെടുത്തിക്കോട്ടെ. ഇന്ന സമയത്താണ്, പിന്നെ ഇന്ന കാരണത്താലാണ്, ഇന്ന പശ്ചാത്തലത്തിലാണ് ഇത് ഇറങ്ങിയതെന്ന് പറഞ്ഞ് കമൻറ്റ് രേഖപ്പെടുത്താം. പക്ഷേ കമൻറ്റ് രേഖപ്പെടുത്തുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടത്, ഞാൻ എല്ലാ കമൻറ്റുകളും നോക്കിയിട്ട് മോണിറ്റൈസ് ചെയ്യാനൊന്നും എന്നെക്കൊണ്ട് കഴിയില്ല. അപ്പോൾ എന്ത് ചെയ്യണോ, അവരവർക്ക് ഉത്തരവാദിത്തമുള്ള കാര്യങ്ങൾ മാത്രമേ കമൻറ്റ് ചെയ്യാവൂ. കാരണം ആരെങ്കിലും പരിശുദ്ധ ഖുർആനെ പറ്റിയിട്ട് നമ്മൾ പറയുന്ന ഒരു പോയിന്റോ ഒരു വാക്കോ എന്തെങ്കിലും ഒരു അക്ഷരം പോലും കളവായി പോയാൽ ഫൽ യതബവ്വ മഖ്അദഹു ഫിന്നാർ, അവൻ നരകത്തിൽ അവൻ്റെ സീറ്റ് ഉറപ്പിച്ചു എന്ന ഉത്തമ ബോധ്യമുള്ളവർക്ക് മാത്രം വന്നിട്ട് അത്തരത്തിൽ കമൻറ്റ് രേഖപ്പെടുത്താം. തോന്നിയ മാതിരിക്ക് നമ്മൾ എന്ത് ചെയ്യരുത്, കമൻറ്റ് രേഖപ്പെടുത്തരുത്. അത് വലിയ വിപത്തിന് ഇടയാക്കും. ഖുർആൻ്റെ ശാപം എന്ന് പറഞ്ഞാൽ ചെറുതൊന്നുമല്ല, അറിയാലോ, ഞാൻ പറഞ്ഞേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് ഖുർആൻ അനുസരിച്ച് ജീവിക്കുന്നവർ, ഖുർആൻ വഴികാട്ടുന്നവർ, അവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പിന്നെ എല്ലാവരോടും മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ഉസ്താദുമാരായാലും വിദേശത്തുള്ളവരായാലും അതുപോലെ നാട്ടിൽ എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവർ വല്ലവരുമുണ്ടെങ്കിൽ നമ്മുടെ പുതിയൊരു പ്രൊജക്റ്റ് ഉണ്ട്, സാൽപാക്ക് ട്രേഡ് ലിങ്ക് എന്ന പേരിൽ ഓർഗാനിക് ചായപ്പൊടി വിൽപ്പന, അതിൻ്റെ മാർക്കറ്റിംഗാണ് ഞങ്ങൾ ടീം വർക്കായി ചെയ്യുന്നത്. 1000 രൂപ വീതം മിനിമം മുതൽ മുടക്കുന്നവർക്ക് അതിൽ പങ്കാളികളാകാം. അതിനൊരുപാട് ഓഫറുകളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പദ്ധതിയാണ്. മാസം എന്തായാലും ഒരു സുരക്ഷിതമായ ഒരു വരുമാനം ഉറപ്പുവരുത്താൻ കഴിയുന്നതാണ്. എല്ലാവർക്കും സഹകരിക്കാം. തികച്ചും ഹലാലായ രീതിയിൽ തന്നെ മതവിശ്വാസവും ബിസിനസ്സിൻ്റെ സത്യസന്ധതയും ഉൾക്കൊണ്ടുകൊണ്ട് നടത്തുന്ന ഒരു സംരംഭമാണ്. ആരുടെയും മുടക്ക് മുതലോ മറ്റൊന്നും അന്യായമായിട്ട് നഷ്ടപ്പെട്ടു പോവില്ല എന്ന് മാത്രമല്ല, എല്ലാത്തിനും ഉത്തരവാദിത്വവും ഗ്യാരണ്ടി ഉള്ളതോടൊപ്പം തന്നെ എല്ലാവർക്കും ശുദ്ധമായ ചായ കുടിക്കാനും അവസരം കിട്ടും. കാരണം നമുക്കറിയാം, ചായപ്പൊടി എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ലാഭകരമായിട്ടുള്ളൊരു ബിസിനസ്സാണ്, എല്ലാവരും പലരും ഏറ്റെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഓർഗാനിക് ചായപ്പൊടി എന്ന് പറയുമ്പോൾ കെമിക്കലും മായമൊന്നും ചേരാത്ത ഒരു ചായപ്പൊടിയുമായിട്ട് ബന്ധപ്പെട്ട സംരംഭമാണ്. സ്ക്രീനിലെ നമ്പറിൽ ബന്ധപ്പെട്ട് എല്ലാവർക്കും അതുമായി കോർഡിനേറ്റ് ചെയ്യാവുന്നതാണ്.